ലോകത്തെ ഏറ്റവും ജനപ്രിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാതാക്കളായ നെസ്ലെ ഇടയ്ക്കിടെ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. നെസ്ലെയെക്കുറിച്ച് പുറത്തുവന്ന ഏറ്റവും പുതിയ വാർത്ത കുഞ്ഞുങ്ങളുടെ സെറിലാക്, നിഡോ പോലുള്ള ഉൽപ്പന്നങ്ങളിൽ അനുവദിച്ചതിലും കൂടുതൽ അളവിൽ പഞ്ചസാര ചേർക്കുന്നു എന്നതാണ്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചത് കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിൽ പോലും നെസ്ലെ വിവേചനം കാട്ടി എന്നതാണ്. 2021 പുറത്തുവന്ന കമ്പനിയുടെ തന്നെ രഹസ്യരേഖയിൽ പറയുന്നത് തങ്ങളുടെ വലിയൊരു വിഭാഗം ഉൽപ്പന്നങ്ങളും ആരോഗ്യത്തിന് ഗുണമുള്ളതല്ല എന്നാണ്. മാഗി നൂഡിൽസ് ഇന്ത്യയിൽ നിരോധിച്ചതോർക്കുക. 2015 ജൂണിനും സെപ്റ്റംബറിനുമിടയിൽ 38,000 ടൺ മാഗി നൂഡിൽസ് ആണ് ഇന്ത്യൻ വിപണിയിൽ നിന്ന് നശിപ്പിച്ചത്. നെസ്ലെയുടെ ഇന്ത്യയിലെ ഏറ്റവും വിൽപ്പനയുള്ള ഉൽപ്പന്നമായിരുന്നു മാഗി. 2014 ഉത്തർപ്രദേശിലെ ഒരു ഭക്ഷ്യസുരക്ഷാ ഇൻസ്പെക്ടർ നടത്തിയ പരിശോധനയിലാണ് മാഗിയിൽ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്ന രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. കൊൽക്കത്തയിലെ കേന്ദ്ര ഭക്ഷ്യ ലബോറട്ടറിയിൽ കൂടുതൽ പരിശോധന നടത്തിയപ്പോൾ ഈയത്തിന്റെ അംശവും കണ്ടെത്തി. കമ്പനി പറഞ്ഞ അളവിന്റെ 1000 മടങ്ങായിരുന്നു ഈയത്തിന്റെ സാന്നിധ്യം. 2014 ജൂണിൽ പരിശോധനയ്ക്ക് നൽകിയതിന്റെ ഫലം വന്നത് 2015 ഏപ്രിലിലാണ്. അതിനിടയിൽ ആയിരക്കണക്കിന് ടൺ മാഗി ഇന്ത്യയിൽ വിറ്റുകഴിഞ്ഞിരുന്നു. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായി മുലയൂട്ടൽ നിരുത്സാഹപ്പെടുത്തുന്നു എന്ന ആരോപണത്തെ തുടർന്ന് 1977 അമേരിക്കയിൽ നെസ്ലെ ഉൽപ്പന്നങ്ങൾക്കെതിരെ വലിയ തോതിൽ ബഹിഷ്കരണ ക്യാമ്പയിൻ നടന്നിരുന്നു. പിന്നീട് അത് യൂറോപ്പിലേക്കും വ്യാപിച്ചു. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച മാർക്കറ്റിംഗ് പെരുമാറ്റച്ചട്ടം പാലിക്കാമെന്ന് നെസ്ലെ സമ്മതിച്ചതിനെ തുടർന്ന് 1984 ബഹിഷ്കരണം അവസാനിപ്പിച്ചത്. തങ്ങളുടെ ഫാക്ടറികളിലും ഫാമുകളിലും കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നെന്ന ആരോപണവും നെസ്ലെക്കെതിരെ ഉയരുന്നുണ്ട്. ഐവറി കോസ്റ്റിലെ കൊക്കോ ഫാമുകളിൽ കുട്ടികളെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കുന്നെന്ന ആരോപണം 2021 വലിയ ചർച്ചയായിരുന്നു. ജലമൂറ്റൽ, പ്ലാസ്റ്റിക് മലിനീകരണം തുടങ്ങിയവയും നെസ്ലെക്കെതിരെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്ന ആരോപണങ്ങളാണ്. 20,000 കോടി രൂപയാണ് ഇന്ത്യയിൽ നെസ്ലെയുടെ വാർഷിക വിറ്റുവരവ്. 2024 മാർച്ചിലെ ഏറ്റവും പുതിയ പാദവർഷ കണക്കനുസരിച്ച് നെസ്ലെ ഇന്ത്യയുടെ അറ്റാദായം 934 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 27% വർധനവാണിത്. 191 രാജ്യങ്ങളിലായി 2000-ലേറെ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ കമ്പനി ഇറക്കുന്നുണ്ട്.